വമൻ യതവക്കൽ അലല്ലാഹ്.
യതവക്കൽ അലല്ലാഹ്. എന്ത് പ്രതിസന്ധിയും ഏത് വിഷമഘട്ടങ്ങൾ വരുമ്പോഴും ഏത് പ്രയാസങ്ങൾ വരുമ്പോഴും മഹാന്മാരെ തവസ്സുലാക്കി റബ്ബിനോട് നമ്മൾ ചോദിക്കുന്നു.
എന്ത് പ്രതിസന്ധിയും ഏത് വിഷമഘട്ടങ്ങൾ വരുമ്പോഴും ഏത് പ്രയാസങ്ങൾ വരുമ്പോഴും മഹാന്മാരെ തവസ്സുലാക്കി റബ്ബിനോട് നമ്മൾ ചോദിക്കുന്നു.
അതേ പ്രകാരം എല്ലാം തവക്കൽതു അലല്ലാഹ്, അള്ളാഹുവിനെ ഏൽപ്പിച്ചു, അള്ളാഹുവിനെ ഏൽപ്പിച്ചു.
അതേ പ്രകാരം എല്ലാം തവക്കൽതു അലല്ലാഹ്, അള്ളാഹുവിനെ ഏൽപ്പിച്ചു, അള്ളാഹുവിനെ ഏൽപ്പിച്ചു.
ഇനി റബ്ബ് തീരുമാനിക്കട്ടെ എന്ന് കരുതി എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനെ ഏൽപ്പിക്കുന്ന മഹാന്മാർക്ക്, ആളുകൾക്ക്, ഉമ്മമാർക്ക്, പെണ്ണുങ്ങൾക്ക്, സഹോദര സഹോദരിമാർക്ക് ആ ആ വഹുവ ഹസ്ബുഹു, അവൻ മതി.
ഇനി റബ്ബ് തീരുമാനിക്കട്ടെ എന്ന് കരുതി എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനെ ഏൽപ്പിക്കുന്ന മഹാന്മാർക്ക്, ആളുകൾക്ക്, ഉമ്മമാർക്ക്, പെണ്ണുങ്ങൾക്ക്, സഹോദര സഹോദരിമാർക്ക് ആ വഹുവ ഹസ്ബുഹു, അവൻ മതി.
പിന്നെയോ അവൻ ഏത് റൂട്ടിലൂടെ തരും?
പിന്നെയോ അവൻ ഏത് റൂട്ടിലൂടെ തരും?
മിൻ ഹൈസു ലാ യഹ്തസിബ്, നമ്മൾ വിചാരിക്കാത്ത കവാടങ്ങൾ, നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത ഭാഗങ്ങൾ അള്ളാഹു നമ്മുടെ മുന്നിൽ തുറന്നു തരും തുറന്നു തരും.
മിൻ ഹൈസു ലാ യഹ്തസിബ്, നമ്മൾ വിചാരിക്കാത്ത കവാടങ്ങൾ, നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത ഭാഗങ്ങൾ അല്ലാഹു നമ്മുടെ മുന്നിൽ തുറന്നു തരും.
അതങ്ങനെയാണ് അതങ്ങനെയാണ്. അത് നമുക്ക് ഇതുവരെ റബ്ബ് അങ്ങനെ തരുന്നുണ്ട്, ഇനിയും തരട്ടെ.
അതങ്ങനെയാണ്. അത് നമുക്ക് ഇതുവരെ റബ്ബ് അങ്ങനെ തരുന്നുണ്ട്, ഇനിയും തരട്ടെ.
നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത വാതിലുകളൊക്കെയാണ് നമ്മുടെ മുന്നിൽ അള്ളാഹു തുറന്നു തരിക തുറന്നു തരിക.
നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത വാതിലുകളൊക്കെയാണ് നമ്മുടെ മുന്നിൽ അല്ലാഹു തുറന്നു തരിക.
അതങ്ങനെയാ അതങ്ങനെയാ. നമ്മളിപ്പോ ഒരു അത്യാവശ്യമായി കാശിന് വേണ്ടി നമ്മൾ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
നമ്മളിപ്പോ നമ്മളിപ്പോ ഒരു അത്യാവശ്യമായി ക്യാഷിന് വേണ്ടി നമ്മൾ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അള്ളാഹുവെ എന്ത് ചെയ്യും തവക്കൽതു അലല്ലാ.
അള്ളാഹുവെ എന്ത് ചെയ്യും? തവക്കൽതു അലല്ലാ.
എന്നിട്ട് മുത്തുനബിന്റെ പേരിൽ അങ്ങനെ സ്വലാത്ത് ചൊല്ലി അള്ളാഹുവിനോട് അങ്ങനെ ദ്വാരന്ന്, മടവൂർ ശൈഖിന്റെ പേരിൽ അങ്ങനെ ഫാത്തിയോതി, അസ്വാബുൽ ബദറിന്റെ പേരിൽ അങ്ങനെ ഫാത്തിയോതി, തവസ്സുൽ ബൈത്ത് ചൊല്ലി നമ്മളിങ്ങനെ ദ്വാരിക്കുമ്പോ എന്തെങ്കിലും ഒരു വഴി, മിൻ ഹൈസു ലാ യഹ്തസിബ്, എന്തെങ്കിലും ഒരു വഴി അള്ളാഹു നമ്മുടെ മുന്നിൽ തുറന്നുതരും.
എന്നിട്ട് മുത്തുനബിന്റെ പേരിൽ അങ്ങനെ സ്വലാത്ത് ചൊല്ലി അള്ളാഹുവിനോട് അങ്ങനെ ദ്വാരന്ന്, മടവൂർ ശൈഖിന്റെ പേരിൽ അങ്ങനെ ഫാത്തിഹ ഓതി, അസ്വാബുൽ ബദറിന്റെ പേരിൽ അങ്ങനെ ഫാത്തിഹ ഓതി, തവസ്സുൽ ബൈത്ത് ചൊല്ലി നമ്മളിങ്ങനെ ദ്വാരിക്കുമ്പോ എന്തെങ്കിലും ഒരു വഴി, മിൻ ഹൈസു ലാ യഹ്തസിബ്, എന്തെങ്കിലും ഒരു വഴി അള്ളാഹു നമ്മുടെ മുന്നിൽ തുറന്നുതരും.
നമ്മൾ എന്നിട്ട് പറയുന്ന ഒരു വാക്കുണ്ട്, ഞാൻ അത് സ്വപ്നത്തെ കൂടിയും കരുതിയിട്ടില്ല കേട്ടോ, അല്ലേ?
നമ്മൾ എന്നിട്ട് പറയുന്ന ഒരു വാക്കുണ്ട്, ഞാൻ അത് സ്വപ്നത്തിൽ കൂടിയും കരുതിയിട്ടില്ല കേട്ടോ, അല്ലേ?
നമ്മൾ പറയും ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആകുന്നുള്ളത് ഞാൻ സ്വപ്നത്തിലൂടെയും കരുതിയിട്ടില്ല.
നമ്മൾ പറയും ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആകുന്നുള്ളത് ഞാൻ സ്വപ്നത്തിലൂടെയും കരുതിയിട്ടില്ല.
നമ്മൾ പറയാറില്ലേ?
നമ്മൾ പറയാറില്ലേ?
ഇല്ലേ? ചിലപ്പോ നിങ്ങൾ പറയാറില്ലേ, എന്റെ പടച്ചോനെ ഞാൻ ഇത് സ്വപ്നത്തിലൂടെയും കരുതാത്ത കാര്യമാണല്ലോ നടന്നത്.
ഇല്ലേ? ചിലപ്പോ നിങ്ങൾ പറയാറില്ലേ, എന്റെ പടച്ചോനെ ഞാൻ ഇത് സ്വപ്നത്തിലൂടെയും കരുതാത്ത കാര്യമാണല്ലോ നടന്നത്.
അതാരാ നടത്തിയത്?
അതാരാ നടത്തിയത്?
അതാരാ നടത്തിയത്?
അതാരാ നടത്തിയത്?
പടച്ച റബ്ബ് നടത്താണ്.
പടച്ച റബ്ബ് നടത്താണ്.
പടച്ച റബ്ബ് അതിന് ഓരോ വഴികൾ നമ്മളെ മുമ്പിൽ ഇങ്ങനെ തുറന്നുതരും, എല്ലാ വഴികളും തുറന്നുതരും.
പടച്ച റബ്ബ് അതിന് ഓരോ വഴികൾ നമ്മളെ മുമ്പിൽ ഇങ്ങനെ തുറന്നുതരും, എല്ലാ വഴികളും തുറന്നുതരും.
അതുകൊണ്ട് നിങ്ങൾ ഒരു നിലക്കും ടെൻഷൻ ആവണ്ട, ഒരു നിലക്കും ബേജാറാവണ്ട.
അതുകൊണ്ട് നിങ്ങൾ ഒരു നിലക്കും ടെൻഷൻ ആവണ്ട, ഒരു നിലക്കും ബേജാറാവണ്ട.
അള്ളാഹു എല്ലാം റാഹത്താക്കി തരും.
അള്ളാഹു എല്ലാം റാഹത്താക്കി തരും.
കടങ്ങൾ കുറേ ഉണ്ട്, അത് വീടാൻ എന്തെങ്കിലും ഒരു വഴി അള്ളാഹു തുറന്നുതരും.
കടങ്ങൾ കുറേ ഉണ്ട്, അത് വീടാൻ എന്തെങ്കിലും ഒരു വഴി അള്ളാഹു തുറന്നുതരും.
കടണ്ട് എന്ന് വിചാരിച്ച് ഇങ്ങനെ മൂലക്കെങ്ങനെ സങ്കടപ്പെട്ടിരിക്കല്ലേ വേണ്ടത്.
കടണ്ട് എന്ന് വിചാരിച്ച് ഇങ്ങനെ മൂലക്കെങ്ങനെ സങ്കടപ്പെട്ടിരിക്കല്ലേ വേണ്ടത്.
അതിന് നല്ലോണം പ്രവർത്തിക്കാൻ, നല്ലോണം പ്രാർത്ഥിക്കുക.
അതിന് നല്ലോണം പ്രവർത്തിക്കാൻ, നല്ലോണം പ്രാർത്ഥിക്കുക.
ആ കടം വീടാൻ എന്താ വഴി?
ആ കടം വീടാൻ എന്താ വഴി?
എന്ത് ജോലിയാ എടുക്കേണ്ടത്?
എന്ത് ജോലിയാ എടുക്കേണ്ടത്?
ഹലാലായ ഏത് ജോലി എടുക്കേണ്ടത്?
ഹലാലായ ഏത് ജോലി എടുക്കന്നെ എടുക്കന്നെ.
എടുക്കന്നെ. കടം വീട്ടാൻ വേണ്ടിയിട്ട് ചില ആളുകൾ തട്ടിപ്പടത്തും.
കടം വീട്ടാൻ വേണ്ടിയിട്ട് ചില ആളുകൾ തട്ടിപ്പടത്തും തട്ടിപ്പടത്തും.
എളുപ്പത്തിൽ എന്തെങ്കിലും ഇസ്ലാം അനുവദിക്കാത്ത രൂപത്തിലുള്ള ബിസിനസ്സൊക്കെ നടത്തിയിട്ട് അങ്ങനത്തെ ചതിക്കുലിയിലും ബിസിനസ്സിലൊന്നും എന്റെ ഉമ്മമാരും എന്റെ സഹോദരങ്ങളും പെട്ടുപോവരുത്.
എളുപ്പത്തിൽ എന്തെങ്കിലും ഇസ്ലാം അനുവദിക്കാത്ത രൂപത്തിലുള്ള ബിസിനസ് ഒക്കെ നടത്തിയിട്ട് അങ്ങനത്തെ ചതിക്കുലിയിലും ബിസിനസ്സിലൊന്നും എന്റെ ഉമ്മമാരും എന്റെ സഹോദരങ്ങളും പെട്ടുപോകരുത്.
സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്താണ്.
സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്താണ്.
ബിസിനസിന്റെ പേരുകളൊന്നും ഞാൻ പറയണില്ല, കാരണം എനിക്ക് അങ്ങനത്തെ പേരുകളൊന്നും അറിയില്ല അറിയില്ല.
ബിസിനസിന്റെ പേരുകളൊന്നും ഞാൻ പറയണില്ല, കാരണം എനിക്ക് അങ്ങനത്തെ പേരുകളൊന്നും അറിയില്ല.
കുറച്ചൊക്കെ അറിയാം, കുറെ ആളുകൾ ചോദിച്ചിട്ടുണ്ട്, ഇന്ന ബിസിനസ് ഇന്ന ബിസിനസ്, എല്ലാ ബിസിനസ്സിലും ചാടിക്കേറി കൂടരുത്, നല്ലോണം പഠിച്ചിട്ട് വേണം കൂടാൻ.
കുറച്ചൊക്കെ അറിയാം. കുറെ ആളുകൾ ചോദിച്ചിട്ടുണ്ട് ചോദിച്ചിട്ടുണ്ട് ഇന്ന ബിസിനസ് ഇന്ന ബിസിനസ്, എല്ലാ ബിസിനസ്സിലും ചാടിക്കേറി കൂടരുത്, നല്ലോണം പഠിച്ചിട്ട് വേണം കൂടാൻ.
മനസ്സിലായല്ലോ?
മനസ്സിലായല്ലോ?
ചിലപ്പോ നിങ്ങളെ പറയണത് നിങ്ങളെ അയൽവാസികരം, അല്ലെങ്കിൽ നിങ്ങളെ കൂടെ പഠിച്ച ആളേക്കരം, അല്ലെങ്കിൽ നിങ്ങളെ പഠിപ്പിച്ച ആളേക്കരം.
ചിലപ്പോ നിങ്ങളെ പറയണത് നിങ്ങളെ അയൽവാസികരം, അല്ലെങ്കിൽ നിങ്ങളെ കൂടെ പഠിച്ച ആളേക്കരം, അല്ലെങ്കിൽ നിങ്ങളെ പഠിപ്പിച്ച ആളേക്കരം.
ഓക്ക് അത്ര കിട്ടീനോലടി തന്നെ.
ഓക്ക് അത്ര കിട്ടീനോലടി തന്നെ.
എന്റെ മനുഷ്യ, നിങ്ങള് പത്തൊല്ലം അവിടെ പോയി എടുത്ത് വെറുതെയാണ്.
എന്റെ മനുഷ്യൻ നിങ്ങള് പത്തൊല്ലം അവിടെ പോയി എടുത്ത് വെറുതെയാണ്.
ഇവിടെ അയലോക്കത്തെ നബീസ ഉണ്ടല്ലേ, ഒരാഴ്ച കൊണ്ട് അയ്ബിനായിരം റുപ്യ പ്രോഫിറ്റ്, അമ്പതിനായിരം റുപ്യ.
ഇവിടെ അയലോക്കത്തെ നബീസ ഉണ്ടല്ലേ, ഒരാഴ്ച കൊണ്ട് അമ്പതിനായിരം റുപ്യ പ്രോഫിറ്റ്, അമ്പതിനായിരം റുപ്യ.
ആ അമ്പതിനായിരം റുപ്യ പോണ വയ്യ പിന്നെ പിറ്റത്താഴ്ച കാണൂല.
ആ അമ്പതിനായിരം റുപ്യ പോണ വയ്യ പിന്നെ പിറ്റത്താഴ്ച കാണൂല കാണൂല.
ശ്രദ്ധിക്കണം, ബിസിനസ്സിലാവട്ടെ ഏത് ബിസിനസ്സാണ് ശരി, ഏത് ബിസിനസ്, ഞാൻ ഇന്ന ബിസിനസ് എന്ന് പറയുന്നില്ല, ഏത് ബിസിനസ് ആണെങ്കിലും പറ്റൂല എന്നല്ല പറയണത്, ശരിക്ക് പഠിച്ചിട്ട് വേണം.
ശ്രദ്ധിക്കണം. ബിസിനസ്സിലാവട്ടെ, ഏത് ബിസിനസ്സാണ് ശരി, ഏത് ബിസിനസ്, ഞാൻ ഇന്ന ബിസിനസ് എന്ന് പറയുന്നില്ല, ഏത് ബിസിനസ് ആണെങ്കിലും പറ്റൂല എന്നല്ല പറയണത്, ശരിക്ക് പഠിച്ചിട്ട് വേണം.
അത് ഇസ്ലാം അനുവദിച്ചതാണോ അതാദ്യം ശരിക്ക് പഠിക്കാം.
അത് ഇസ്ലാം അനുവദിച്ചതാണോ അതാദ്യം ശരിക്ക് പഠിക്കാം.
നമുക്കത് ഹലാലാണോ എന്ന് നമ്മൾ ആദ്യം പഠിക്കാം.
നമുക്കത് ഹലാലാണോ നമ്മൾ ആദ്യം പഠിക്കാം.
കാരണം അതിന്ന് കിട്ടുന്ന വരുമാനമാണ് നമ്മൾ കഴിക്കണത് അല്ലേ?
കാരണം അതിന്ന് കിട്ടുന്ന വരുമാനമാണ് നമ്മൾ കഴിക്കണത് അല്ലേ?
കണ്ട കണ്ട കുറെ ആൾക്കാര് ഏതിനുണ്ടല്ലേ, ഞാൻ പെട്ടുപോയി ഉസ്താദെ, ഇഞ്ഞ് പെടരുത്, പെട്ടത് പെട്ടു, ഇഞ്ഞ് പെടരുത് കേട്ടോ.
കണ്ട കണ്ട കുറെ ആൾക്കാർ ഏതിനുണ്ടല്ലേ, ഞാൻ പെട്ടുപോയി ഉസ്താദെ, ഇഞ്ഞ് പെടരുത്, പെട്ടത് പെട്ടു, ഇഞ്ഞ് പെടരുത് കേട്ടോ.
അതാ ഞാൻ പറയണത്.
അതാ ഞാൻ പറയണത്.
എനിക്കറിയാം, കാരണം കുറെ ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ വിട്ടു, എന്റെ കാശ് അവിടെ കുടുങ്ങി ഇവിടെ കുടുങ്ങി, ഉസ്താദ് ദ്വാരിക്കണം, ഓലെ കൊല വിഷമം കൊണ്ട് പറയണേ.
എനിക്കറിയാം, കാരണം കുറെ ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ വിട്ടു, എന്റെ കാശ് അവിടെ കുടുങ്ങി ഇവിടെ കുടുങ്ങി, ഉസ്താദ് ദ്വാരിക്കണം, ഓലെ കൊല വിഷമം കൊണ്ട് പറയണേ.
അതൊക്കെ പെടുന്ന ഉറപ്പായിട്ടല്ലല്ലോ, ഓല് പെട്ടുപോവല്ലേ.
അതൊക്കെ പെടുന്ന ഉറപ്പായിട്ടല്ലല്ലോ, ഓല് പെട്ടുപോവല്ലേ.
allahu അതൊക്കെ കഴിച്ചിലാക്കി തരട്ടെ.
allahu അതൊക്കെ കഴിച്ചിലാക്കി തരട്ടെ.
നമ്മളെ കാശ് എവിടെയൊക്കെ കുടുങ്ങിയിട്ടുണ്ടോ അതൊക്കെ പഠിച്ച റബ്ബ് നമ്മളിലേക്ക് എത്തിച്ചേരട്ടെ.
നമ്മളെ കാശ് എവിടെയൊക്കെ കുടുങ്ങിയിട്ടുണ്ടോ അതൊക്കെ പഠിച്ച റബ്ബ് നമ്മളിലേക്ക് എത്തിച്ചേരട്ടെ.
നിങ്ങൾ ആമീൻ പറയും.
നിങ്ങൾ ആമീൻ പറയും.
അത് എത്തിച്ചേരണമെങ്കിൽ എന്ത് വേണം?
അത് എത്തിച്ചേരണമെങ്കിൽ എന്ത് വേണം?
ആ കുടുങ്ങിയ ആളുകൾ രക്ഷപ്പെടണം.
ആ കുടുങ്ങിയ ആളുകൾ രക്ഷപ്പെടണം.
ഓല് രക്ഷപ്പെടണ്ടേ?
ഓല് രക്ഷപ്പെടണ്ടേ?
allahu ഓല് രക്ഷപ്പെടുത്തി കൊടുക്കട്ടെ, allahu ഓലെ രക്ഷപ്പെടുത്തി തരട്ടെ.
allahu ഓല് രക്ഷപ്പെടുത്തി കൊടുക്കട്ടെ, allahu ഓലെ രക്ഷപ്പെടുത്തി തരട്ടെ.
രണ്ടു കോടി കടത്തിൽ കുടുങ്ങി ഇങ്ങനെ പെരിയിലെ മൂലക്കിരിക്കാണ്.
രണ്ട് കോടി കടത്തിൽ കുടുങ്ങി ഇങ്ങനെ പെരയിലെ മൂലക്കിരിക്കാണ്.
എന്നിട്ട് ഓനോട് ചെന്നിട്ട് എന്റെ അയ്മീനായിരം കൊണ്ടടോ പറഞ്ഞാ ഓനെങ്ങനെ തരാനാ?
എന്നിട്ട് ഓനോട് ചെന്നിട്ട് എന്റെ അയ്മീനായിരം കൊണ്ടിടോ പറഞ്ഞാ ഓനെങ്ങനെ തരാനാ?
എന്ത് തരാനാ?
എന്ത് തരാനാ?
ഓനും കഴിച്ചില്ലാവാ നമ്മളത് വരക്കാം.
ഓനും കഴിച്ചിലാവാ നമ്മളത് വരെ.
ഒരാൾ കടത്തുമ്പോണ്ട് കുടുങ്ങിയാ ഓനിട്ട് ചവിട്ടി താത്തിയോണ്ട് എന്തെങ്കിലും കിട്ടാണ്ടോ?
ഒരാൾ കടത്തുമ്പോണ്ട് കുടുങ്ങിയാ ഓനിട്ട് ചവിട്ടി താത്തിയോണ്ട് എന്തെങ്കിലും കിട്ടാണ്ടോ?
ഓനും കഴിച്ചില്ലാവാ നമ്മളത് വരക്കാം. ഓൻ കഴിച്ചില്ലായ നമ്മളും കഴിച്ചിലാവും.
ഓനും കഴിച്ചിലാവാ നമ്മളത് വരക്കാം. ഓൻ കഴിച്ചിലായ നമ്മളും കഴിച്ചിലാവും.
അപ്പോ ഏത് ബിസിനസ്സിലും ഏത്
അപ്പോ ഏത് ബിസിനസ്സിലും ഏത്
ഷെയർ മാർക്കറ്റ് ആവട്ടെ ഏത് കച്ചവടമാവട്ടെ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം എന്തിനും കൂടാൻ.
ഷെയർ മാർക്കറ്റ് ആവട്ടെ ഏത് കച്ചവടമാവട്ടെ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം എന്തിനും കൂടാൻ.
പത്ത് വട്ടം ആലോചിക്കണം.
പത്ത് വട്ടം ആലോചിക്കണം.
പത്ത് വട്ടം തന്നെ ഞാൻ ചുരുങ്ങിയ പറഞ്ഞത്, നിങ്ങൾ നൂറ് വട്ടം ആലോചിച്ചിട്ട് കൊടുത്തോളി.
പത്ത് വട്ടം തന്നെ ഞാൻ ചുരുങ്ങിയ പറഞ്ഞത്, നിങ്ങൾ നൂറ് വട്ടം ആലോചിച്ചിട്ട് കൊടുത്തോളി.
പൈസ നിങ്ങളതാണ്, കാശ് നിങ്ങളതാണ്, കാശ് എന്റേതാണ്.
പൈസ നിങ്ങളതാണ്, കാശ് നിങ്ങളതാണ്, കാശ് എന്റേതാണ്.
നൂറ് വട്ടം ആലോചിച്ചിട്ട് കൊടുത്തോളി.
നൂറ് വട്ടം ആലോചിച്ചിട്ട് കൊടുത്തോളി.
നൂറ് വട്ടം ആലോചിച്ചിട്ട്.
നൂറ് വട്ടം ആലോചിച്ചിട്ട്.
പെട്ടത് പെട്ടു, ഇനി പെടാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക.
പെട്ടത് പെട്ടു, ഇനി പെടാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കാം, എല്ലാവരും ശ്രദ്ധിക്കാം, ശ്രദ്ധിക്കാം.
അപ്പൊ കിട്ടണ വരുമാനം അത് ഹലാലായതാവണം.
അപ്പൊ കിട്ടുന്ന വരുമാനം അത് ഹലാലായതാവണം.
അതെന്റെ ഉമ്മമാരോടും എന്റെ ഉപ്പമാരോടും ഇത് കാണുന്ന മക്കളോടും മരക്കളോടും പേരക്കുട്ടികളോടും ഉമ്മമാരോടും അമ്മമാരോടും ബാപ്പമാരോടും അച്ഛന്മാരോടും എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളതാണ്.
അതെന്റെ ഉമ്മമാരോടും എന്റെ ഉപ്പമാരോടും മക്കളോടും മരുക്കളോടും പേരക്കുട്ടികളോടും ഉമ്മമാരോടും അമ്മമാരോടും ബാപ്പമാരോടും അച്ഛന്മാരോടും എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളതാണ്.
കാരണം എന്താ പറയുക, നമ്മളെ റമദാൻ നിലാവ് ഹൈന്ദവ കുടുംബങ്ങളും കേൾക്കുന്നുണ്ട്.
കാരണം എന്താ നമ്മളെ റമദാൻ നിലാവ് ഹൈന്ദവ കുടുംബങ്ങളും കേൾക്കുന്നുണ്ട്.
ഇന്നലെ ഒരു സഹോദരൻ വന്ന് പറഞ്ഞു, ഇന്നലെ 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 ഒരു സഹോദരൻ വന്നിനി, അവരെ മോൾക്ക് വല്ലാത്ത ചൊറിയാണ്, ഒരു നൂല് മന്ത്രിക്കാൻ വേണ്ടിയിട്ട്.
ഇന്നലെ ഒരു സഹോദരൻ വന്ന് പറഞ്ഞു, ഇന്നലെ ഇന്നലെ ഒരു സഹോദരൻ വന്നിനി, അവരെ മോൾക്ക് വല്ലാത്ത ചൊറിയാണ്, ഒരു നൂല് മന്ത്രിക്കാൻ വേണ്ടിയിട്ട്.
എന്നിട്ട് ഓല് പറഞ്ഞെന്താ നിങ്ങൾക്ക്, നിങ്ങളെ മജ്‌ലിസിൽ ഞങ്ങൾ വെള്ളം വെക്കാറുണ്ട്.
എന്നിട്ട് ഓല് പറഞ്ഞെന്താ നിങ്ങളെ മജ്‌ലിസിൽ ഞങ്ങൾ വെള്ളം വെക്കാറുണ്ട്.
അപ്പൊ ഞാൻ ചോദിച്ചു, ഏത് മജ്‌ലിസിൽ വെച്ച്?
അപ്പൊ ഞാൻ ചോദിച്ചു, ഏത് മജ്‌ലിസിൽ?
പകല് വെക്കാറുണ്ട്, രാത്രി ചിലപ്പോ കുട്ടികളെ പഠിപ്പൊക്കെ കാരണം ചിലപ്പോ കാണാൻ കഴിയില്ല, ചിലപ്പോ കാണും.
പകല് വെക്കാറുണ്ട്, രാത്രി ചിലപ്പോ കുട്ടികളെ പഠിപ്പൊക്കെ കാരണം ചിലപ്പോ കാണാൻ കഴിയില്ല, ചിലപ്പോ കാണും.
പകലത്തെ മജ്‌ലിസിൽ വെള്ളം വെക്കാറുണ്ട്.
പകലത്തെ മജ്‌ലിസിൽ വെള്ളം വെക്കാറുണ്ട്.
അപ്പൊ ഞാൻ ചോദിച്ചു, റമദാൻ നിലാവ് കേൾക്കണല്ലോ ചോദിച്ചു.
ഞാൻ റമദാൻ നിലാവ് കേൾക്കണല്ലോ.
ആ കേട്ടു പറഞ്ഞു.
ആ കേട്ടു ഉസ്താദ് ഇന്നലെ പേര് പറഞ്ഞതൊക്കെ കേട്ടു.
ഉസ്താദ് ഇന്നലെ പേര് പറഞ്ഞതൊക്കെ കേട്ടു പറഞ്ഞു.
ഇത് പറയണേ ഉസ്താദ് നല്ല പേര് പറഞ്ഞതൊക്കെ കേട്ട് സുബ്ഹാനല്ലാഹ്.
പറയണേ ഉസ്താദ് നല്ല പേര് പറഞ്ഞതൊക്കെ കേട്ട് സുബ്ഹാനല്ലാഹ്.
ആരാ പറയണേ?
ആരാ പറയണേ?
മുസ്ലിമായ കുടുംബം. അപ്പൊ എല്ലാരും കേൾക്കുന്നുണ്ട്.
മുസ്ലിമായ അപ്പൊ എല്ലാരും കേൾക്കുന്നുണ്ട്.
എല്ലാവർക്കും allahu സന്തോഷം കൊടുക്കട്ടെ, എല്ലാവർക്കും allahu സന്തോഷം കൊടുക്കട്ടെ, എല്ലാവർക്കും allahu സന്തോഷം കൊടുക്കട്ടെ, allahu എല്ലാവർക്കും സന്തോഷം കൊടുക്കട്ടെ.
എല്ലാവർക്കും allahu സന്തോഷം കൊടുക്കട്ടെ, എല്ലാവർക്കും allahu സന്തോഷം കൊടുക്കട്ടെ, എല്ലാവർക്കും allahu സന്തോഷം കൊടുക്കട്ടെ, allahu എല്ലാവർക്കും സന്തോഷം കൊടുക്കട്ടെ.
ഇതൊക്കെ കേൾക്കുന്നതും കേൾക്കാനുള്ള മനസ്സ് തോന്നിപ്പിക്കണതും ഞാനാ അല്ല, അത് പടച്ച റബ്ബാണ്.
ഇതൊക്കെ കേൾക്കുന്നതും കേൾക്കാനുള്ള മനസ്സ് തോന്നിപ്പിക്കണതും ഞാനാ അല്ല, അത് പഠിച്ച അത് allahu ഓരോരുത്തരുടെ മനസ്സിൽ തോന്നിപ്പിക്കാണ്.
അത് allahu ഓരോരുത്തരെ മനസ്സിൽ തോന്നിപ്പിക്കാണ്. നിങ്ങളത് കേട്ടോളി, നിങ്ങളത് പഠിച്ചോളി.
നിങ്ങളത് കേട്ടോളി, നിങ്ങളത് പഠിച്ചോളി.
അത് allahu തോന്നിപ്പിക്കാണ്.
അത് allahu തോന്നിപ്പിക്കാണ്.
ആ തോന്നിപ്പിക്കണ സമയത്ത് അവരെന്ത് ചെയ്യുന്നു?
ആ തോന്നിപ്പിക്കണ സമയത്ത് അവരെന്ത് ചെയ്യുന്നു?
അത് കാണുന്നു, അവർ കേൾക്കുന്നു.
അത് കാണുന്നു, അവർ കേൾക്കുന്നു.
ഇനി allahu തോന്നിപ്പിക്കാണ്, ഇനി അത് കേക്കണ്ട.
ഇനി allahu തോന്നിപ്പിക്കാണ്, ഇനി അത് കേക്കണ്ട.
എന്നാ പിന്നെ പഠിച്ചോൻ തോന്നിപ്പിക്കാനാ.
പിന്നെ പഠിച്ചോ തോന്നിപ്പിക്കാൻ നമ്മള് ലിങ്ക് ആയിരം ആൾക്കാർക്ക് ഷെയർ ചെയ്തിട്ടും കാര്യമില്ല.
നമ്മള് ലിങ്ക് ആയിരം ആൾക്കാരൊക്കെ ഷെയർ ചെയ്തിട്ടും കാര്യമില്ല. പഠിച്ചോൻ തോന്നിപ്പിക്കാൻ ഒരാൾ, നിങ്ങളത് കേക്കണ്ട, നാള് കേൾക്കൂല.
പഠിച്ചോ തോന്നിപ്പിക്കാൻ ഒരാൾ, നിങ്ങളത് കേൾക്കണ്ട, ആള് കേൾക്കൂല, ഇഷ്ടമുള്ളവർക്ക് കേട്ടോളി.
ഇഷ്ടമുള്ളവർക്ക് കേട്ടോളി. ഇത് ഹക്കാണ്.
ഇത് ഹക്കാണ്, അല്ലെങ്കിൽ ഇത് ഇൽമു പഠിക്കാം, സ്വലാത്തിയല്ല ദ്വാരക്ക, ദ്വാരുന്ന ഫലം ഉണ്ടാവും, അല്ലെങ്കിൽ എന്റെ കാര്യം നടക്കും.
അല്ലെങ്കിൽ ഇത് ഇൽമു പഠിക്കാം, ഇത് കുത്തിർന്ന സ്വലാത്തി അല്ല ദ്വാരക്ക, ദ്വാരുന്ന ഫലം ഉണ്ടാവും, അല്ലെങ്കിൽ എന്റെ കാര്യം നടക്കും. വിശ്വാസമല്ലോ ഇരുന്നോളി, ആരും നിർബന്ധിക്കണില്ല.
വിശ്വാസമല്ലോ ഇരുന്നോളി, ആരും നിർബന്ധിക്കണില്ല.
allahu നമുക്കെല്ലാവർക്കും നിഅമത്തുകൾ allahu തരട്ടെ.
allahu നമുക്കെല്ലാവർക്കും നിഅമത്തുകൾ allahu തരട്ടെ, നിഅമത്തുകൾ allahu നമുക്കെല്ലാവർക്കും വാരിക്കോരി തരട്ടെ.
നിഅമത്തുകൾ allahu നമുക്കെല്ലാവർക്കും വാരിക്കോരി തരട്ടെ. ഏതായാലും നല്ലത് പറയാനും നല്ലത് കേൾക്കാനും നല്ലതൊക്കെ എഴുതി വെക്കാനും മജ്‌ലിസിൽ വെള്ളം വെച്ച് ദിക്റ് ദിക്റിന്റെ മജ്‌ലിസിൽ വെള്ളം വെച്ച് ഒന്നാൾ വെള്ളം വെക്കുന്നതിനെ കുറിച്ചും വെള്ളം വെച്ച് മന്ത്രിക്കുന്നതിനെ കുറിച്ചൊക്കെ ഞാൻ ശരിക്ക് പറഞ്ഞു അല്ലേ?
ഏതായാലും നല്ലത് പറയാനും നല്ലത് കേൾക്കാനും നല്ലതൊക്കെ എഴുതി വെക്കാനും മജ്‌ലിസിൽ വെള്ളം വെച്ച് ദിക്റ് ദിക്റിന്റെ മജ്‌ലിസിൽ വെള്ളം വെച്ച് ഒന്നാൾ വെള്ളം വെക്കുന്നതിനെ കുറിച്ചും വെള്ളം വെച്ച് മന്ത്രിക്കുന്നതിനെ കുറിച്ചൊക്കെ ഞാൻ ശരിക്ക് പറഞ്ഞു അല്ലേ?
പറഞ്ഞു തന്നപ്പോ എത്ര ആൾക്കാരെ തെറ്റിദ്ധാരണ നീങ്ങിയ നിങ്ങൾക്ക്?
പറഞ്ഞപ്പോ എത്ര ആൾക്കാർ തെറ്റിദ്ധാരണ നീങ്ങിയരങ്ങക്ക് എത്ര ആൾക്കാർ പറഞ്ഞു ഇത്രയും കൂലിയുണ്ട്.
എത്ര ആൾക്കാർ പറഞ്ഞു ഇത്രയും കൂലിയുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിയർപ്പ് സുഗന്ധമായിട്ട് ആ ഉമ്മ മഹദി ഉപയോഗിച്ച ചരിത്രം ഞാൻ പറഞ്ഞ്, മുത്തുനബി മന്ത്രിച്ചു കൊടുത്ത വെള്ളം അത് കൊടുക്കണ പറഞ്ഞ് അൽഹംദുലില്ലാ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ ഇതൊക്കെ പറയണം.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിയർപ്പ് സുഗന്ധമായിട്ട് ഉമ്മ മഹദി ഉപയോഗിച്ച ചരിത്രം ഞാൻ പറഞ്ഞു. മുത്തുനബി മന്ത്രിച്ചു കൊടുത്ത വെള്ളം അത് കൊടുക്കണ പറഞ്ഞു. അൽഹംദുലില്ലാ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ ഇതൊക്കെ പറയണം, പഠിക്കണേ.
പഠിക്കണ പ്ലേറ്റ് എഴുതി കൊടുക്കുന്നതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു.
പ്ലേറ്റ് എഴുതി കൊടുക്കുന്നതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു.
അതിനെക്കുറിച്ച് പടച്ച റബ്ബെ ഇങ്ങനെയൊക്കെ ഉണ്ടോ?
അതിനെക്കുറിച്ച് പടച്ച റബ്ബേ ഇങ്ങനെയൊക്കെ ഉണ്ടോ?
അൽഹംദുലില്ലാ, allahu അതൊക്കെ പഠിക്കാനുള്ള തൗഫീഖ് allahu തരട്ടെ.
അൽഹംദുലില്ലാ, allahu അതൊക്കെ പഠിക്കാനുള്ള തൗഫീഖ് allahu.